പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചതിന് പിന്നാലെ സി പി ഐയെ പരിഹസിച്ച് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. പി എം ശ്രീയിൽ കേരളം ഒപ്പുവെച്ചത് നല്ല കാര്യമാണെന്നും സി പി ഐ എന്ന പാർട്ടിക്ക് കേരളത്തിൽ റെലവൻസ് ഇല്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പിണറായി കുനിയാൻ പറഞ്ഞാൽ ബിനോയ് വിശ്വം മുട്ടിലിഴയുമെന്നും അദ്ദേഹം പരിഹസിച്ചു. ആദ്യം കുറെ ബഹളം വയ്ക്കും, പിന്നെ കീഴടങ്ങും. മാവോയിസ്റ്റ് വെടിവെപ്പിൽ കുറെ അധര വ്യായാമം നടത്തി, പിന്നെ A D G P Ajith Kumar വിഷയത്തിൽ ഇപ്പം മൂക്കിൽ കയറ്റി കളയുമെന്ന ഗീർവാണം. അങ്ങനെ എത്രയെത്ര കീഴടങ്ങലുകൾ. എൻ ഇ പിയും അംഗീകരിക്കും, എസ് ഐ ആറും നടപ്പാക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പൗരത്വ രജിസ്റ്ററും കേരളത്തിൽ വരും. കേന്ദ്രം നടപ്പാക്കുന്നതെല്ലാം കേരളത്തിൽ നടപ്പായിരിക്കുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. സഖാവ് ബിനോയ് വിശ്വം വ്യക്തിപരമായി അഴിമതിക്കാരനാണെന്ന് വിശ്വസിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ആപ്തവാക്യം ദീപസ്തംഭ മഹാചര്യം നമുക്കും കിട്ടണം പണം എന്നത് മാത്രമാണെന്നും സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പിണറായി കുനിയാൻ പറഞ്ഞാൽ ബിനോയ് വിശ്വം മുട്ടിലിഴയും എന്നായിരുന്നു സുരേന്ദ്രന്റെ പരാമർശം. കേന്ദ്രം നടപ്പാക്കുന്ന പദ്ധതികൾ അവസാനം എല്ലാം കേരളം സ്വീകരിക്കേണ്ടി വരുമെന്നത് വ്യക്തമായിട്ടുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതേസമയം പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച സർക്കാർ നടപടിക്കെതിരെ തെരുവിൽ സമരത്തിനിറങ്ങുമെന്ന് എ ഐ എസ് എഫ് അറിയിച്ചു. സർക്കാർ നടപടി വഞ്ചനാപരമായ നിലപാടെന്നാണ് എ ഐ എസ് എഫ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ തുറന്നടിച്ചത്. ഓൺലൈനായി അടിയന്തര നേതൃയോഗം വിളിച്ച എ ഐ എസ് എഫ് സമര നടപടികൾ എങ്ങനെ വേണം എന്നതിൽ ചർച്ച നടത്തും. ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയത്തെ അട്ടിമറിച്ച് മുന്നോട്ടു പോകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി കരുതേണ്ടെന്നും എ ഐ എസ് എഫ് മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപതിൽ മോദി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന പദ്ധതി രൂപകൽപ്പന ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഏഴിന് ഔദ്യോഗികമായി അവതരിപ്പിച്ച ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം രാജ്യത്തെ സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിച്ച് അവയെ മാതൃകാ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നതാണ്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വിവരങ്ങൾ പ്രകാരം പതിനാലായിരത്തി അഞ്ഞൂറ് സർക്കാർ സ്കൂളുകൾ തെരഞ്ഞെടുത്ത് അവയെ മോഡൽ സ്കൂളുകളായി വികസിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്.